അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറില്ലാ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി നമ്മളെ മുസ്തഫ മൗലവി മുആവിയൻ്റെ പിന്നാലെ കൂടുന്നത് യസീദ് ബിൻ അബി സുഫിയാൻ, മുആവിയയുടെ സഹോദരൻ, അദ്ദേഹത്തെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് ഷാമിൽ, അതായത് ഇന്നത്തെ ദമസ്കസ് അടക്കമുള്ള പ്രദേശത്ത് ഗവർണറായി നിശ്ചയിക്കണം. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മരണാസന്നനായപ്പോൾ തൽക്കാലത്തേക്ക് തൻ്റെ സഹോദരൻ മുആവിയയെ അധികാരം ഏൽപ്പിക്കുകയാണ്. തുടർന്ന് ഉമർ റളിയല്ലാഹു അൻഹു മുആവിയക്ക് ആ അധികാരം സ്ഥിരപ്പെടുത്തി കൊടുത്തു എന്നുള്ളതാണ്. ഇവിടെ മുസ്തഫ അടിച്ച് പിന്നെ കസർത്തണത് മുആവിയ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അധികാരം ചോദിച്ചു. ഇതെവിടെ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം മുസ്തഫയുടെ അവലംബമായിട്ടുള്ള ഷീകളുടെ കെട്ടുകഥകളിൽ ഈ ആദ്യം ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനടുത്ത് മാത്രമാണ് മൂപ്പരിതൊക്കെ കാച്ചണത്. യഥാർത്ഥത്തിൽ മുആവിയ ഈ കാലഘട്ടത്തിൽ മദീനയിലാണ് ഉണ്ടായിരുന്നത്. ചരിത്രം പരിശോധിച്ചാൽ അറിയാം, മുആവിയ ഇസ്ലാമിക സൈന്യത്തിലെ ഒരു സാധാരണ യോദ്ധാവായിട്ട് ഫലസ്തീൻ്റെ ഭാഗത്താണുള്ളത്. ഉമർ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മഖ്ദിസിലേക്ക് വന്നപ്പോൾ അവിടുത്തെ ക്രിസ്ത്യൻ നേതാക്കന്മാരുടെ പോപ്പ് പിന്നെ പുരോഹിതന്മാരുടെ ഒക്കെ ക്ഷണമനുസരിച്ച് അബൂബൈദ റളിയല്ലാഹു അൻഹു, മുസ്ലിം സൈന്യത്തിൻ്റെ നായകനായിട്ടുള്ള അബൂബൈദ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹുവിനെ ഇത് അറിയിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു അലി പിന്നെ മദീനയിലുള്ള നേതാക്കന്മാരുമായിട്ട് കൂടിയാലോചന നടത്തി. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു ആണ്, ബാക്കി സഹാബിമാരൊക്കെ ഉമറിനോട് അവർ പോകരുതെന്നാണ് പറഞ്ഞത്. താങ്കൾ പോയിട്ടുണ്ടെങ്കിൽ മുസ്ലിം സമൂഹത്തിനത് പിന്നെ ക്ഷീണമാണ്. കാരണം മുസ്ലിങ്ങളുടെ ലോക നേതാവ് തന്നെ വന്നിട്ട് ആണ് ഞങ്ങളിത് പിന്നെ കൈമാറിയിട്ടുള്ളത് എന്ന് അവർക്ക് പറയാനുള്ളൊരു അവസരം കൊടുക്കും. അതുകൊണ്ട് താങ്കൾ പോകരുത് എന്നാണ് മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ അലി റളിയല്ലാഹു അൻഹു ആണ് ഉമർ റളിയല്ലാഹുവിനോട് താങ്കൾ പോവണം, അത് മുസ്ലിങ്ങൾക്ക് ആശ്വാസമാണ് പകരുക എന്ന് പറഞ്ഞത്. ഉമർ റളിയല്ലാഹു ബാക്കിയുള്ളവരുടെ ഒക്കെ വാക്ക് തള്ളിയിട്ട് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കാണ് സ്വീകരിച്ചത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഉമറും അലിയും തമ്മിലുള്ള മാനസികമായിട്ടുള്ള ബന്ധം എത്രത്തോളം ഉണ്ടായിരുന്നു. എന്നിട്ട് അങ്ങനെയുള്ള ഉമറിനെ സംബന്ധിച്ചാണ് ഒരു ഭാഗത്ത് മുസ്തഫ പിന്നെ തെറി പറയണത്. എന്താ തെറി പറഞ്ഞത്? ഫാത്തിമയെ മുആവിയ ചുട്ട് തന്നിട്ട് ആ മയ്യത്ത് നിസ്കരിക്കാൻ ഉമർ പോയോ അബൂബക്കർ പോയോ എന്നൊക്കെ ചോദിക്കണത്. എന്ന് മാത്രമല്ല, പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹത്തിന് ഫാത്തിമയിൽ ജനിച്ച ഉമ്മു കുൽസൂമിനെ വിവാഹം ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു ആദ്യം അതിന് മടിച്ചു നിന്നെങ്കിലും പിന്നീട് അദ്ദേഹം തൻ്റെ മകൾ ഉമ്മു കുൽസൂമിനെ അലി റളി ഉമർ റളിയല്ലാഹുവിന് വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. അതിന് കാരണം എന്താണ്? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബവുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഉമ്മു കുൽസൂമിനെ എനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന് അലി റളിയല്ലാഹു അൻഹു മകളെ വിവാഹം ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രത്തോളം ഹൃദയബന്ധമുണ്ടായിരുന്ന അലിയും ഉമറും, ആ ഉമറിനെ പറ്റിയാണ് മുസ്തഫ ഒരു തെറി പറഞ്ഞിട്ടുള്ളത്. ഇനി മുആവിയയായിട്ട് ബന്ധപ്പെട്ട സംഗതിയാണെങ്കിൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ നിർദ്ദേശം അനുസരിച്ച് ഉമർ റളിയല്ലാഹു അൻഹു ഫലസ്തീനിലേക്ക് പോവുകയാണ്, ബൈത്തുൽ മഖ്ദിസ് ഫലസ്തീൻ്റെ ഭാഗം ഏറ്റെടുക്കാൻ. ഈ ഘട്ടത്തിൽ മുആവിയ ഉണ്ടായിരുന്നത് മദീനത്താണെന്നാണ് നമ്മളെ പിന്നെ മുസ്തഫ തട്ടി വിടുന്നത്. യഥാർത്ഥത്തിൽ മുആവിയ ഉണ്ടായിരുന്നത് മുസ്ലിം അബൂബൈദയുടെ നേതൃത്വത്തിൽ പിന്നെ ഈ ഈ മുസ്ലിം സൈന്യത്തിലാണ് ഉണ്ടായിരുന്നത്. അതായത് യുദ്ധമുഖത്താണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹം ഉമർ റളിയല്ലാഹുവിനോട് ഒരു സ്ഥാനവും പിന്നെ ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ദമസ്കസിലെ അല്ലെങ്കിൽ ഇന്ന് ഷാമ്, ഇന്നത്തെ സിരിയ എന്ന് പറയുന്ന ഭാഗത്ത് മുസ്തഫ പറയുന്നത് ഡം പിന്നെ ജോർഡാൻ്റെ ഒരു ചെറിയ ഭാഗം എന്നാണ്. യഥാർത്ഥത്തിൽ ജോർഡാനിലല്ലായിരുന്നു പിന്നെ മുആവിയ റളിയല്ലാഹു അൻഹു ഗവർണറായി നിർണയിക്ക നിശ്ചയിക്കപ്പെട്ടിരുന്നത്. തൻ്റെ സഹോദരൻ യസീദ് ബിൻ അബി സുഫിയാൻ പിന്നെ അദ്ദേഹം മരണാസന്നനായപ്പോൾ തൽക്കാലത്തേക്ക് തൻ്റെ സഹോദരൻ മുആവിയയെ ഏൽപ്പിച്ച ആ പ്രവിശ്യയുടെ അധികാരം ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് മുസ്തഫ പിന്നെ പറയുന്നത് എന്താണ്? മുആവിയോട് ഉമർ പറഞ്ഞു, നിന്നെ എനിക്കറിയാം, നിൻ്റെ കളിയൊന്നും എൻ്റെ അടുത്ത് പറ്റൂല, പിന്നെ നിന്നെ നിരീക്ഷിക്കാൻ വേണ്ടി ഞാൻ ആളുകളെ നിശ്ചയിക്കുന്നുണ്ട്, കൃത്യമായിട്ട് റിപ്പോർട്ട് നൽകണം. ഇത് കേട്ടാൽ തോന്നുന്ന ഉമർ റളിയല്ലാഹു അൻഹു മുആവിയോട് മാത്രമാണ് ഈ സംഗതി പറഞ്ഞിട്ടുള്ളതെന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തതിൻ്റെ ശേഷം അദ്ദേഹം നിശ്ചയിച്ച എല്ലാ ഗവർണർമാരുടെ കാര്യത്തിലും അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള നിലപാട് ഇത് തന്നെയാണ്. അതായത് ഗവർണർമാർ അവർ പിന്നെ സഹാബിമാരാണ് പലരും, അവർക്ക് പിന്നെ മനുഷ്യർ എന്നുള്ള നിലക്കുള്ള അവരുടെ ദൗർബല്യങ്ങളുണ്ടാവും. ചിലപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളിൽ പിന്നെ പിന്നെ തീർപ്പ് കൽപ്പിക്കുന്നതിൽ നീതി നിഷേധം ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്.
എന്നാൽ തൻ്റെ കീഴിൽ ഇസ്ലാമിക ലോകത്ത് നീതി നിഷേധം ഉണ്ടാവാൻ പാടില്ല എന്നത് ഉമറിന് പിന്നെ നിർബന്ധമുള്ളൊരു സംഗതി ആയതുകൊണ്ട് അദ്ദേഹം എല്ലാ ഗവർണർമാർ ഗവർണർമാരോടും ഈ സംഗതി പറഞ്ഞിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു തേടുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈജിപ്തിലെ ഗവർണറായിരുന്ന അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അവിടുത്തെ ഒരു കൊപ്റ്റിക് വർഗ്ഗക്കാരനായ ക്രിസ്ത്യൻ സമൂഹത്തിലെ ഒരാളുമായിട്ട് പന്തയത്തിൽ തോറ്റപ്പോൾ, അതായത് ഗവർണറുടെ മകൻ തോറ്റപ്പോൾ ഈ കിബ്തിയുടെ കൊപ്റ്റിക് വർഗ്ഗക്കാരൻ്റെ മകനെ അടിച്ചത്. ആ മകൻ്റെ രക്ഷിതാവ് കൊപ്റ്റിക് വർഗ്ഗക്കാരൻ നേരെ ഉമർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് വന്നിട്ട് കേസ് പറയാണ്, ഇങ്ങനെ താങ്കളുടെ ഗവർണറുടെ മകൻ എൻ്റെ മകനെ അടിച്ചു. അപ്പോൾ ഗവർണർ ഇതിന് നടപടി എടുത്തിട്ടുണ്ടോ അല്ലേ? എടുത്തിട്ടില്ല എന്നുള്ളതാണല്ലോ മനസ്സിലാവുക. ഉമർ റളിയല്ലാഹു അൻഹു ഇവിടെ വിളി പിന്നെ ഗവർണർ അംറുബ്നുൽ ആസിനെ വിളിച്ചു വരുത്താണ്. വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തോട് ഈ സംഗതിയെ സംബന്ധിച്ച് ചോദിക്കുന്നു. മകനെയും ബാപ്പനെയും വിളിച്ചു വരുത്തിയിട്ട് ഈ കൊപ്റ്റിക് വർഗ്ഗക്കാരനായിട്ടുള്ള ഈ കൊപ്റ്റിക് വർഗ്ഗക്കാരനായിട്ടുള്ള ആളുടെ കയ്യിൽ ചാട്ടവാറ് കൊടുത്തിട്ട് മകനെ അടിക്കാനാണ് പറയുന്നത്. എന്നിട്ട് ചാട്ടവാറ് കൊടുത്ത് അടിക്കാൻ പറഞ്ഞതിന് ശേഷം പിന്നീട് വാപ്പൻ, അതായത് ഗവർണർ അടിക്കാൻ പറയുന്നു. ഈ ഗവർണർ അടിക്കാൻ പറഞ്ഞപ്പോഴാണ് ഈ കിബ്തി കൊപ്റ്റിക് വർഗ്ഗക്കാരൻ അതിൽ നിന്ന് പിന്തിരിയണത്, അത് എനിക്ക് ഉദ്ദേശമില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ആ ഘട്ടത്തിലാണ് ഉമർ റളിയല്ലാഹു അൻഹു അംറുബ്നുൽ ആസിനോടാണ് പറയുന്നത്, മത്തസ്താബത്തു മുന്നാസ് വഖദ് വലദത്തുഹും ഉമ്മഹാത്തുഹും മഹറാറ, നിങ്ങളെപ്പോഴാണ് മനുഷ്യരെ അടിമകളാക്കാൻ തുടങ്ങിയിട്ടുള്ളത്? അവരുടെ മാതാക്കൾ അവരെ സ്വതന്ത്രരായിട്ടാണല്ലോ പ്രസവിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. ഇത് മുആവിയോടല്ല പറഞ്ഞിട്ടുള്ളത്. ജനങ്ങളെ അവരെ അടിമകളാക്കരുത് എന്ന് പറയുന്നത് അംറുബ്നുൽ ആസിനോടാണ്, മുആവിയോടല്ല. മാത്രമല്ല ഉമർ റളിയല്ലാഹു അൻഹു ഫലസ്തീനിൽ വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുള്ള ആദ്യത്തെ ആൾ യസീദ് ബിൻ അബി സുഫിയാനാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ക്രിസ്ത്യാനികളുമായി ഉണ്ടാക്കിയ കരാർ എഴുതി ഉണ്ടാക്കിയിട്ടുള്ളത് മുആവിയാണെന്നാണ് ചരിത്രം പറഞ്ഞത്. ഇത്തരത്തിലുള്ള നല്ല വശങ്ങളൊന്നും നമ്മളെ മുസ്തഫ മൗലവിൻ്റെ പിന്നെ ചിന്തയിലേക്ക് വരില്ല. കാരണം മൂപ്പർക്ക് ആകെയാൽ ദോഷ ദോഷൈക ദീർഘമായതുകൊണ്ട് മുആവിയയുടെ കുറ്റം കുറവും അല്ലെങ്കിൽ ഉമവികളുടെ കുറ്റം കുറവും മാത്രമേ അദ്ദേഹത്തിന് കാണാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഗുണവും.
ഇനി അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഉമർ റളിയല്ലാഹുവിനെ കൊന്നതാരാണ്? ഇത് കേട്ടാത്ത ഒന്നാ ഉമറിനോടുള്ള പിന്നെ മുസ്തഫയുടെ ആ സ്നേഹവും ആദരവും ഒക്കെ അത് വളരെ പിന്നെ വലിയ ഒരു പിന്നെ ഇതായിട്ട് അംഗീകരിക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ ഉമറിനോട് പിന്നെ മുസ്തഫക്ക് വല്ല സ്നേഹവും ആദരവും ഉണ്ടെങ്കിൽ നേരത്തെ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിനെ ചുട്ടുകൊന്നു എന്ന് പറഞ്ഞാൽ ഈ കള്ളത്തരുമായിട്ട് ബന്ധപ്പെട്ട് ഉമർ നിസ്കരിക്കാൻ പോയെന്ന് അദ്ദേഹം ചോദിക്കൂല. ഇനി ഉമറിനെ കൊന്നിട്ടുള്ളത് ആരാ? മുആവിയക്ക് അതിലെന്ത് പങ്കാണുള്ളത്? ഈ ഘട്ടത്തിൽ മുആവിയയും ആളുകളും ഒക്കെ മദീനയിലുണ്ടോ? ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സംഗതിയാണ്. മുആവിയെ കൊന്ന ആൾ പിന്നെ തൽക്ഷണം കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ചരിത്രം. ആരായിരുന്നു മുആവിയെ കൊന്നിട്ടുള്ള ആൾ? അതും ചെറിയ ഇബ്നുൽ പിന്നെ മദീ നബി സല്ലല്ലാഹു ഉമർ റളിയല്ലാഹു അൻഹു മദീന മസ്ജിദ് നബവിയിൽ നമസ്കാരത്തിന് സുബഹി നമസ്കാരത്തിന് നേതൃത്വം നൽകുകയാണ്. അവിടെ അന്നത്തെ പോലെ ലൈറ്റൊന്നുമില്ല, ഇരുട്ടത്താണ് നമസ്കരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കുറ്റവാളിയെ സംബന്ധിച്ച് അയാൾക്ക് നല്ല സൗകര്യം നൽകുന്ന ഒരു സംഗതിയാണല്ലോ. അങ്ങനെയാണ് അദ്ദേഹം ഉമർ റളിയല്ലാഹുവിനെ നാഭിയിൽ കുത്തുന്നത്. അവിടെ നിന്ന് അദ്ദേഹം ഓടാൻ ശ്രമിക്കുമ്പോൾ അതിൽ പിന്നെ അയാളെ പിടികൂടിയിട്ട് പിടികൂടുന്നതിൻ്റെ ഇടയിൽ അയാൾ വേറെയും ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അവസാനം അയാൾ കൊല്ലപ്പെടുകയാണ് ചെയ്യണത്. അപ്പോൾ ഇയാളെ കൊന്നിട്ടുള്ളത് ആരാണ്? അത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബൂ ഉബൈദാണ്, അല്ല ഉബൈദുള്ളയാണ്. ഇവിടെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട മകൻ പിതാവിൻ്റെ മകനെ അറസ്റ്റ് ചെയ്തു, പിന്നെ കൊലയാളിയെ വിട്ടു എന്ന് മുസ്തഫ പറയണത് എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇവിടെ രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, ഉബൈദുള്ള യഥാർത്ഥത്തിൽ പിന്നെ ഈ ചെയ്തിട്ടുള്ളത് ഇസ്ലാമിക നിയമം എന്നുള്ള ലോകത്ത് ഏത് നിയമം അനുസരിച്ചാണെങ്കിലും സംഗതി മനുഷ്യൻ്റെ വൈകാരികമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കാമെന്നുള്ളത് മാറ്റി നിർത്തിയാൽ നിയമപരമായി പരിശോധിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് നിയമം കയ്യിലെടുക്കാനുള്ള അനുവാ അനുവാദം നൽകുന്നുണ്ടോ ഏതെങ്കിലും ലോകത്തുള്ളൊരു നിയമം? ഇസ്ലാമിക നിയമം ഏതായാലും അത് നൽകുന്നില്ല. അപ്പോൾ ആ നിലക്ക് ഉബൈദുള്ള ഈ പിന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതുകനെ കൊന്നു എന്നുള്ളത് നിയമവ്യവസ്ഥയിൽ അത് തെറ്റായിട്ടുള്ള സംഗതിയായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തെ ശിക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നതിന് തെറ്റാണ്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം. അദ്ദേഹത്തെ ശിക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹം മുഷാവറയിൽ പിന്നെ തൻ്റെ മുഷാവറ അംഗങ്ങളുമായിട്ട് ഈ കാര്യത്തെ സംബന്ധിച്ച് കൂടിയാലോചിക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോൾ പലരും അദ്ദേഹത്തെ പിന്നെ ഉബൈദുള്ള ചെയ്തത് തെറ്റായത് കൊണ്ട് അദ്ദേഹത്തെ കൊല്ലണമെന്നാണ് പിന്നെ പലരും അഭിപ്രായപ്പെട്ടത്. അപ്പോൾ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു എന്നെ പോലുള്ള ആളുകളാണ് തലേനാൾ ബാപ്പ കൊല്ലപ്പെടുന്നു, പിറ്റേന്ന് മകനും കൊല്ലപ്പെടുന്നു, അതുകൊണ്ട് അത് ഒരു ശരിയായിട്ടുള്ള രീതിയല്ല എന്ന് പറഞ്ഞിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹത്തെ ശിക്ഷിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. എന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹു ചെയ്തതെന്താ? മകൻ അറസ്റ്റ് ചെയ്തോ? ഉസ്മാൻ റളിയല്ലാഹു ചെയ്തിട്ടുള്ളത് ഉബൈദുള്ളയുടെ ഉബൈ പിന്നെ ഉബൈദുള്ള കൊന്നിട്ടുള്ള ആളുടെ കുടുംബത്തിന് ഈ രക്തത്തിന് പിന്നെ രക്തധനം എന്ന് പറഞ്ഞിട്ട് നഷ്ടപരിഹാരം നൽകുന്ന കാര്യം ഏറ്റെടുത്തിട്ടുള്ളത് ഉസ്മാൻ റളിയല്ലാഹു ആണെന്നുള്ളതാണ് ചരിത്രം. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ല പിന്നെ പിന്നെ ഖലീഫയായി വന്നപ്പോൾ ഉബൈദുള്ളയെ അറസ്റ്റ് ചെയ്തു. പിന്നെ പിതാവ് കൊല്ലപ്പെട്ടു. ആ പിതാവ് കൊല്ലപ്പെട്ടതിൻ്റെ കൊന്ന പിന്നെ പിന്നെ കുറ്റവാളിക്ക് ശിക്ഷയില്ല, കൊല്ലപ്പെട്ട ആളുടെ മകനെയാണ് ശിക്ഷിച്ചിട്ടുള്ളത്, അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് തട്ടി വീണത്. അത് മാത്രമല്ല, ഉമർ റളിയല്ലാഹുവിൻ്റെ കൊലപാതകത്തിൽ ഉമവികൾക്ക് കയ്യുണ്ട് എന്നാണ് പിന്നെ മുസ്തഫ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താ സംഭവം? മുഗീറത്ത് ബിൻ ശുഅബയുടെ ഒരടിമയാണ് ഉമർ റളിയല്ലാഹുവിനെ കൊന്നിട്ടുള്ളത്. മുഗീറ അടിമയോട്, തൻ്റെ അടിമയോട് പിന്നെ അദ്ദേഹത്തിന് കൊടുക്കേണ്ടുന്ന പിന്നെ അടിമകൾ യജമാനന്മാർക്ക് കൊടുക്കേണ്ടുന്ന പിന്നെ ഒരു വിഹിതമുണ്ട്, അവരെ ജോലി ചെയ്ത് കിട്ടുന്ന സമ്പത്തിൻ്റെ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഈ തൊഴിലാളികളെ കൊണ്ടുവന്നാൽ ഈ അവരിൽ നിന്ന് കമ്മീഷൻ പറ്റുന്നത് പോലുള്ള ഏർപ്പാടാണത്. അപ്പോൾ ഇതൊന്ന് കുറച്ച് കൊടുക്കാൻ വേണ്ടി ഉമർ റളിയല്ലാഹുവിനോട് ഇയാൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഉമർ റളിയല്ലാഹു അദ്ദേഹത്തിൻ്റെ ജോലിയും മറ്റുമൊക്കെ അന്വേഷിച്ചപ്പോൾ മുഗീറയിൽ അനി പിന്നെ അനീതിയൊന്നും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമായപ്പോൾ ഉമർ റളിയല്ലാഹു ആ പിന്നെ സാധാരണ അദ്ദേഹം കൊടുക്കുന്ന ആ വിഹിതം തന്നെ കൊടുക്കാൻ വേണ്ടി പിന്നെ അതിൽ തന്നെ ഉറപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, ഉത്തരവിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ദേഷ്യത്തിനാണ് ഇയാൾ ഉമർ റളിയല്ലാഹുവിനെ കൊന്നിട്ടുള്ളതെന്നുള്ള. അവിടെ ഉസ്മാൻ റളിയല്ലാഹുവിനു യഥാർത്ഥത്തിൽ ഉബൈദുള്ളയുടെ കാര്യത്തിൽ ഒരു ശിക്ഷാ നടപടിയും സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം ശൂറയുമായിട്ട് കൂടിയാലോചിച്ചു. അതിൽ ഉരുത്തിരിഞ്ഞൊരു അഭിപ്രായമനുസരിച്ച് അദ്ദേഹം ഉബൈദുള്ളയെ വെറുതെ വെറുതെ വിടുകയും പിന്നെ കൊല കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിന് രക്തധനം നൽകിയിട്ട് അദ്ദേഹത്തെ മോചിപ്പിക്കുകയും ചെയ്തു എന്നുള്ള സംഗതിയാണ് ഉസ്മാൻ റളിയല്ലാഹു ചെയ്തിട്ടുള്ളതെന്നാണ് ചരിത്രം. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മളുടെ മൗലവി ഉസ്മാൻ റളിയല്ലാഹുവിനെ അവിടെ കുറ്റക്കാരനാക്കി വിധിക്കുന്നത്. അപ്പോൾ എന്താണ് പിന്നെ മുസ്തഫയുടെ പിന്നെ ചരിത്രബോധമെന്നും ചരിത്ര വിജ്ഞാനമെന്നും എന്താണ് മുസ്തഫ ഇതിലൂടെയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നും ഇതിലൂടെ നമ്മൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്.
ചരിത്രത്തെ സംബന്ധിച്ചുള്ള അത്രമാത്രം വലിയ അവഗാഹമുണ്ട് മുസ്തഫക്ക് എന്നുകൂടി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ് വസ്തുത.